സുഹൃത്തുക്കളെ, നാണമില്ല congress എന്നുള്ളൊരു വാക്കുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമുണ്ട്, വാളയാറിലെ ആ രണ്ട് പെൺകുട്ടികളുടെ അതിഭീകരമായിട്ടുള്ള മരണം. ഇപ്പോഴാണ് CBI അതിന്റെ കുറ്റപത്രം സമർപ്പിച്ച സമയത്ത് നമുക്ക് കിട്ടിയ വിവരങ്ങളൊക്കെ നമ്മളെ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. ആ രണ്ട് പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ആ പെൺകുട്ടികളെ ഉപദ്രവിക്കാൻ തയ്യാറായി നിന്ന ആളുമായിട്ട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. കുട്ടികളെ മുമ്പിൽ വെച്ചിട്ടാണ്. +1 വരെ പഠിക്കുന്ന ആ ഒരു കുട്ടിയുടെ ഒക്കെ മുമ്പിൽ വെച്ചിട്ട് ലൈംഗിക വീഴ്ചയ്ക്ക് തയ്യാറായിട്ടുള്ള ഒരു തള്ള, ഒരമ്മയാണ് പറയാ. ശരി, എന്തായാലും ആ സ്ത്രീ, അതുമാത്രമല്ല ആ രണ്ട് മക്കളെ ആ ഒരു വൃത്തികെട്ടവൻ ഒരു മടിയും കൂടാതെ, ഒരു തരത്തിലുള്ളൊരു ലജ്ജയും കൂടാതെ ആ രണ്ട് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാനായിട്ട് ഇട്ടുകൊടുത്തു. അമ്മയുടെ മനഃപൂർവ്വമായിട്ടുള്ള സമ്മതത്തോടു കൂടി. ആദ്യ കുട്ടി ഇതിന്റെ ഭാഗമായിട്ട് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടും രണ്ടാമത്തെ കുട്ടി ഒരു മടിയും കൂടാതെ കൊടുത്തു. അങ്ങനത്തുള്ള ഒരാളെ congress ഇന്റെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്, congress ഇന് വേണ്ടി സംസാരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആയമ്മയുടെ ഒരു വർത്തമാനുണ്ട്, നാണം കെടുത്തുന്ന വർത്താനുണ്ട്, ഒന്ന് കേട്ടോക്കൂ.
2017 ജനുവരി 13-ന് എൻ്റെ മൂത്ത മോള് കൊല്ലപ്പെട്ടു. ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രതിനെ പോലീസുകാരെ വൈകുന്നേരം 7 മണിയാകുമ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും രാത്രി 1 മണിയാകുമ്പം അവരുടെ അടുത്ത ലോക്കൽ നേതാക്കന്മാര് ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരികയും ചെയ്തപ്പോൾ അന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രതിനെ രക്ഷപ്പെടുത്താൻ വിളിച്ചു പറഞ്ഞത് ഇന്ന് ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ നിൽക്കുന്ന MP രാജേഷാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു.
കമ്മ്യൂണിസ്റ്റുകാർ ജാമ്യത്തിൽ ഇറക്കിയെന്നാണ് MP.
സ്വന്തം മക്കൾക്ക് നീതിക്ക് വേണ്ടി ഒരമ്മ തലമുണ്ടനം ചെയ്ത് തെരുവിലുള്ള.
എന്താ, സ്വന്തം മക്കളുടെ നീതിക്ക് വേണ്ടിയിട്ട് ഒരമ്മ തല മുണ്ടനം ചെയ്തിട്ട് തെരുവിലിറങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. നോക്കൂ, വാളയാർ അമ്മയ്ക്കൊപ്പം പറഞ്ഞിട്ട് വാളയാർ അമ്മയുടെ ചിഹ്നം കുഞ്ഞുടുപ്പ്, ചേറ്റത്തരം. വാളയാർ അമ്മയുടെ ഇലക്ഷൻ പ്രചരണത്തിനായി സംഭാവന നൽകുക, എങ്ങനെയുണ്ട്? ഭാഗ്യവതിയെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ. സംഗതിയോട് കിടക്കട്ടെ, പീക്കോ ഫിറോസിന്റെ ഒരു പോസ്റ്റർ ഉണ്ട്. മക്കൾ കൊല്ലപ്പെട്ട വാളയാറിൽ അമ്മ ഇന്ന് താനൂരിലെ UDF കൺവെൻഷനിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ടുള്ള രാഷ്ട്രീയ നാടകം. വാളയാർ അമ്മ ഒറ്റയ്ക്കല്ല, ഞങ്ങളും കൂടെ ഉണ്ടെന്നിട്ട് വെൽഫെയർ പാർട്ടിയുടെ ഒരു നാടക പോസ്റ്റർ. കഴിഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങൾക്ക് ഇനിയും കാണിച്ചു തരേണ്ട. ഈ കൈകൂപ്പി നിൽക്കുന്ന മനുഷ്യന്റെ പേരറിയോ നിങ്ങൾക്ക്? ഈ കൈകൂപ്പി നിൽക്കുന്ന മനുഷ്യൻ നമ്മുടെ പാലക്കാട് വിജയിച്ച ഒരാളാ. ഒരു നാണവും മാന്യവും ഇല്ലാതെ അന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത് മിക്കവാറും അതിൽ ആ അമ്മയ്ക്കൊരു പങ്കുണ്ടാവണം. പക്ഷേ അന്ന് പിണറായി വിജയനെ എങ്ങനെയെങ്കിലും താഴത്തെടുക്കുക, താറടിക്കുക, ഇതിന്റെ ഭാഗമായിട്ട് എങ്ങനെയെങ്കിലും അടുത്ത ഇലക്ഷനിൽ പിണറായി വിജയൻ വരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. അപ്പോഴും പിണറായി വിജയൻ അടക്കം നേതൃത്വം കൊടുക്കുന്ന LDF ആ ഒരു പാർട്ടിക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. ഇത് ചെയ്തത് അവിടുത്തെ പ്രാദേശിക നേതാക്കളോ അല്ലെങ്കിൽ CPM-കാരോ അല്ല, അമ്മ തന്നെയാണ്. അമ്മയ്ക്കിതിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ടെന്ന് അന്ന് ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസം തെറ്റിയില്ല കേട്ടോ. ഇപ്പൊ CBI സമർപ്പിച്ച ആ ഒരു കുറ്റപത്രത്തില് അമ്മയുടെ പേരുണ്ട്. അമ്മയാണ് അതിലത്തെ ഏറ്റവും കൊടും കുറ്റവാളി. ആ ഒരു അമ്മയുടെ മുഖത്തേക്ക് കൈകൂപ്പി നിൽക്കുന്ന ഈ മനുഷ്യനാണ് ഇപ്പോൾ പാലക്കാട് ജയിച്ചു പോയിരിക്കുന്നത്. അത് പല രാഷ്ട്രീയങ്ങളും. KK രമയുടെ ഒരു പോസ്റ്റർ ഇങ്ങനെയാണ്: നാളെ വാളയാർ നീതിക്കായുള്ള തുടർ സമര പ്രഖ്യാപനമാണ്. അട്ടപ്പള്ളത്ത് വാളയാർ മക്കൾ ഓടിക്കളിച്ച മണ്ണിൽ പകൽ 12 മണിക്ക് വാളയാർ അമ്മ സമരപ്രഖ്യാപനം നടത്തും. നീതിക്കായുള്ള പോരാട്ടത്തിനൊപ്പം മെയ് 21 നീതിക്കായുള്ള പോരാട്ടത്തിലെ തുടർ സമര പ്രഖ്യാപനം വാളയാർ അമ്മയ്ക്കൊപ്പം. PK ഫിറോസിന്റെ വേറെ പോസ്റ്റ്: വാളയാറിൽ അമ്മയോടൊപ്പം UDF ഉണ്ടാകും. അമ്മമാരുടെ കണ്ണുനീർ മറികടന്ന ഭരണത്തിലേറാൻ കേരളത്തിലെ സാമാന്യ ബോധ്യം CPM-നെ അനുവദിക്കില്ല. ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ തിരികെ വരും. ഇടതു സർക്കാർ സംരക്ഷിക്കാൻ ശ്രമിച്ച പാർട്ടിക്കാരായ പ്രതികൾക്ക് അർഹമായ ശിക്ഷ നൽകും. ഒരു പാർട്ടിക്കാരായിട്ടുള്ള പ്രതികളും അതിൽ പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിന് ഈ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത congress നാണം കെട്ടുന്നുള്ളതാണ്. പക്ഷേ ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ. വീണ്ടും ഈ ഒരു വാളയാർ അമ്മയെ വെച്ചിട്ട്, ഈ ഒരു ഇഷ്യൂ വെച്ചിട്ട് വീണ്ടും ഒരു ചാനൽ ചർച്ചയ്ക്ക് ഈ കോൺഗ്രസ്സുകാരൊക്കെ ഇനി തയ്യാറാവും എന്നുള്ളതാണ്. എന്തൊരു ഭീകരമായ രാഷ്ട്രീയം കളിയാണ് congress അവിടെ കളിച്ചെന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ എന്നിട്ട് കോൺഗ്രസിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നടക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനൊരു കളികളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ കളിച്ചെങ്കിൽ ചാനലുകളൊക്കെ ഇപ്പെടുത്തിട്ട് താറടിച്ച് കൊന്നു കൊലടിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ കോൺഗ്രസ്സുകാർ ഭയങ്കര സേഫാണ്. ആ ഒരു വലതുപക്ഷ രാഷ്ട്രീയം ഇപ്പോഴും നമ്മുടെ ചാനലുകളിൽ കൃത്യമായിട്ടുണ്ട്. ഇപ്പോഴാണിത് ചർച്ച ചെയ്യേണ്ടത്. അന്നത്തെ അഭിപ്രായം തന്നെയാണോ PK ഫിറോസിനും ഈ ഒരു congress പാർട്ടിക്കാർക്കുള്ളതെന്ന് ഇപ്പൊ ചോദിക്കേണ്ടതാണ്. ആര് ചോദിക്കല്ലേ, നമ്മളെങ്കിലും ഇങ്ങനെ ചോദിക്കണ്ടേ? പിന്നെന്തിനാണ്? ബൈ.